ഇന്ത്യൻ ചരിത്രത്തിലെ ആദ്യത്തെ സംഭവമല്ല ഇപ്പോൾ തമിഴ്നാട് കരൂരിൽ നടന്നിട്ടുള്ള ഈ ദുരനുഭവം. ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സ്നേഹം കൊണ്ട്, ആരാധന കൊണ്ട്, ഇഷ്ടം കൊണ്ട് ഓടിക്കൂടിയ മനുഷ്യരാണ് അവിടെ മരണപ്പെട്ടിട്ടുള്ളത്. ഒരു നോക്ക് കാണാൻ വേണ്ടി, ഒരു നേരം ആ മനുഷ്യനെ കണ്ണുകൊളുക്കെ ഒന്ന് കണ്ടുപോകുവാൻ വേണ്ടി വന്ന സാധാരണയിൽ സാധാരണക്കാരായ മനുഷ്യരാണ് ശ്വാസം മുട്ടി മരണപ്പെട്ടിട്ടുള്ളത്. ആരാണ് ഇതിന് കാരണക്കാർ? വിജയ് എന്ന് പറയുന്ന ഒരു നടന്റെ നേതൃത്വത്തിലുള്ള TVK എന്ന് പറയുന്ന സംഘടനയാണോ, അതോ അവിടെ നിയന്ത്രണം നടത്തേണ്ടിയിരുന്ന അല്ലെങ്കിൽ അവിടുത്തെ ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം നടക്കുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള മറ്റ് സാഹചര്യങ്ങൾ ഒരുക്കേണ്ടിയിരുന്ന നിലവിൽ അവിടെ ഭരിക്കുന്ന സർക്കാരാണോ, അതോ അവിടെ ഇത്തരം വിഷയങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള അവിടുത്തെ ചട്ടക്കൂടുകളാണോ? ആരാണ് ഇവിടെ തെറ്റുകാർ? ഒരു ചുരുങ്ങിയ ആളുകൾ മാത്രം തിങ്ങിക്കൂടാൻ കഴിയുന്ന ഒരിടത്തിലേക്ക് ഈ ഒരു പ്രോഗ്രാം നടത്തുവാൻ വേണ്ടി പെർമിഷൻ അനുവദിച്ച അവിടുത്തെ ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റമാണോ ഇതിന് കുറ്റക്കാർ? കാരണം വിജയെ പോലെ ഒരു മനുഷ്യൻ വന്നെത്തുന്ന സ്ഥലത്ത് ഈ TVK എന്ന് പറയുന്ന പാർട്ടിക്ക് പുറമെ ഒരു ആരാധക വൃന്ദം ഈ മനുഷ്യനെ കാണാൻ വേണ്ടി ഒത്തുകൂടും. അത് ഇന്ത്യ എമ്പാടുമുള്ള ആളുകളാവാനും സാധ്യതയുണ്ട്. കാരണം വിജയ് എന്ന് പറയുന്ന നടൻ എത്തുന്ന ഇടത്തിലേക്ക് തേടി പിടിച്ചു വരുന്ന ആളുകളുടെ എണ്ണം വളരെ വലുതാണ്. ഇനി നമ്മുടെ കേരളത്തിൽ നിന്നും പോലും ഒത്തിരി പേർ ഈ പറയുന്ന പരിപാടിയിലേക്ക് പോവാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഉദ്ദേശിക്കുന്ന ഒരു ജനമെന്ന് പറയുന്നത് നോർമൽ ലെവലിൽ നിന്നും വളരെ വലുതായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ ഇത്രയേറെ കൺജസ്റ്റഡ് ആയിട്ടുള്ള, ഇത്രയേറെ ഇടുങ്ങിയ, ഒരുപാട് പേരെ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു ഏരിയയിലേക്ക് എന്തിനാണ് ഈ ഒരു പരിപാടി നടത്തുവാൻ വേണ്ടി പെർമിഷൻ അനുവദിച്ച് നൽകിയത്? ഇതിൽ തന്നെ വളരെ വ്യക്തമായിട്ട് മറ്റൊരു വാദം കൂടി കേൾക്കുന്നുണ്ട്. മറ്റൊരു സ്ഥലമാണ് ഈ പറയുന്ന TVK സംഘടന ആവശ്യപ്പെട്ടതും അവിടെ വരുന്ന ജനത്തിന്റെ ഒരു തോത് വളരെ വലുതാവുമെന്നുള്ള തിരിച്ചറിവിൽ നിന്നാണ് അവർ അങ്ങനെ ഒരു പെർമിഷൻ ചോദിച്ചതെന്നുള്ള ഒരു മറുവാദം കൂടി അവിടെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നടന്നിട്ടുള്ള ഈ ഒരു അനുഭവത്തിന് അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകൾ മരണപ്പെട്ടതിന് ആരൊക്കെയാണ് ഉത്തരവാദികൾ? TVK എന്ന് പറയുന്ന സംഘടന മാത്രമല്ല, നിലവിൽ തമിഴ്നാട് ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയും തമിഴ്നാട് ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ കീഴിലുള്ള സിസ്റ്റവും ഇതിനൊരു കുറ്റക്കാർ തന്നെയാണ്. ഈ വേളയിൽ ഇത്രയും പേരുടെ മരണത്തിന് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതിന്റെ ഇടയിലൂടെ ഒരുപക്ഷെ ഇതിന് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ നോക്കുന്ന ആളുകളുടെ എണ്ണവും വളരെ വലുതായിരിക്കും. കാരണം നമുക്കറിയാം, വിജയ് എന്ന് പറയുന്ന നടൻ രാഷ്ട്രീയത്തിലേക്ക് എത്തിയതിനു ശേഷം ഒരുപാട് പേരെ വളരെ പ്രത്യക്ഷമായി തന്നെ, പരോക്ഷം എന്ന് പറയുന്നില്ല, വളരെ പ്രത്യക്ഷമായി തന്നെ ഒരുപാട് രാഷ്ട്രീയ കക്ഷികൾക്കെതിരെ ശക്തമായ രീതിയിലുള്ള വാക്കുകൾ കൊണ്ടുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തിനേറെ നമ്മുടെ ഇന്ത്യ ഭരിക്കുന്ന നമ്മുടെ പ്രൈം മിനിസ്റ്ററിനെതിരെ പോലും ഈ പറയുന്ന വിജയ് തന്റെ രാഷ്ട്രീയ ചൂണ്ടി സംസാരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് പേരുടെ കണ്ണിലെ കരടായി മാറിക്കൊണ്ടിരിക്കുന്ന വിജയ്ക്കെതിരെ എടുത്തു പ്രയോഗിക്കാൻ പറ്റുന്ന ഒരു വലിയ തുറുപ്പ് ചീട്ടായിട്ട് ഇതിനെ ആരെങ്കിലും ഉപയോഗിക്കുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ശ്രമം അവിടെ നടന്നാൽ പോലും ഇത് വിജയ് എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ അധപ്പതനമാവില്ല, ഉയർച്ചയാവാനാണ് സാധ്യത.
കാരണം എന്ന് പറയുന്നത് വിജയ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ സ്നേഹിച്ചു വന്ന ആളുകളാണ് അവിടെ മരണപ്പെട്ടിട്ടുള്ളത്. അതിന് കാരണക്കാരായത് ഒരുപക്ഷെ ഇത്തരത്തിൽ ആ ഒരു സംഘാടക മികവിന്റെ പ്രശ്നമായിരിക്കാം. ഈ പറയുന്ന പോലെ TVK എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ സംഘാടക മികവിന്റെ പ്രശ്നമായിരിക്കാം. മറൊരു പക്ഷം എന്ന് പറയുന്നത് ഇത്രയും ഇടുങ്ങിയ ഒരിടത്ത് ഇതിന് പെർമിഷൻ നൽകിയ, വേണ്ടത്ര സുരക്ഷാ മാനങ്ങളില്ലാതെ, വേണ്ടത്ര പോലീസ് ഇല്ലാതെ, പോലീസിംഗ് ഇല്ലാതെ നടത്തിയ ഒരു പ്രോഗ്രാമാണ് എന്നുള്ള ഒരു കാര്യം കൂടി അവിടെ എടുത്തു ചൂണ്ടി പറയേണ്ടതുണ്ട്. കാരണം ഇവിടെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ, ഇവിടെ അതിന് നിയന്ത്രണം നടത്തുമ്പോൾ, ഒരു ക്രൗഡ് വന്ന് കയറുമ്പോൾ അതിന് നിയന്ത്രണം നടത്തേണ്ടത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. ഇവിടെ പോലീസിന് എന്തെങ്കിലും വീഴ്ചയുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. ഒരാളുടെ മേലേക്ക് മാത്രം പ്രശ്നങ്ങൾ പഴിചാരുമ്പോൾ മറ്റൊരു വശം സൈലന്റായി മാറിയാൽ അതും ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇവിടെ വിജയ്ക്ക് പറ്റിയിട്ടുള്ള തെറ്റുകൾ ഒന്നും മറച്ചു വെക്കാൻ ഞാൻ ആഗ്രഹിക്കില്ല. കാരണം ഞാനൊരു വിജയ് ആരാധകനാണ് എന്ന് പറഞ്ഞിട്ട് വിജയെ കണ്ണടച്ച് വിജയ് ചെയ്യുന്ന കാര്യങ്ങളെ ന്യായീകരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. വിജയും കുറച്ചും കൂടി മുൻകരുതൽ എടുക്കണമായിരുന്നു. കാരണം വിജയ്ക്കറിയാം തന്നെ കാണാൻ വരുന്ന ആളുകളുടെ എണ്ണം എത്ര വലുതായിരിക്കുമെന്ന്. ആ അപകടത്തിനപ്പുറം, ആ അപകടം സംഭവിച്ചതിനപ്പുറം തന്റെ വീട്ടിലേക്ക് മടങ്ങുവാൻ കാണിച്ച ധൃതി എന്തിനു വേണ്ടിയാണ് എന്നുള്ളതിന് ഉത്തരം വിജയ് നൽകേണ്ടതാണ്. കാരണം ആ ഒരു സമയത്ത് അതിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ അവിടെ ഒരുപാട് പേർ വന്നു കയറുമെന്ന് വിജയ് തിരിച്ചറിയണമായിരുന്നു. ആ സമയത്ത് വിജയ് ചെയ്യേണ്ടിയിരുന്നതും ആ അപകടം നടന്നവരുടെ മുന്നിൽ ഒപ്പം, അല്ലെങ്കിൽ അവർക്കൊപ്പം അവിടെ തന്നെ ഉണ്ടാവണമായിരുന്നു. അല്ലെങ്കിൽ ആ ഒരു വിഷയത്തെ നിയന്ത്രിക്കുന്നതിന് മുൻകൈ എടുക്കണമായിരുന്നു വിജയ് ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്യാതെ വിജയ് ധൃതിപ്പെട്ട് വീട്ടിലേക്ക് മടങ്ങുകയും അതിനപ്പുറം ചെറിയൊരു കുറിപ്പിലൂടെ അനുശോചനം രേഖപ്പെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ വിജയ് അത് ചെയ്യുന്നതിനോട് എനിക്ക് എതിർപ്പില്ല. പക്ഷേ TVK എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ, ഒരു രാഷ്ട്രീയ മുന്നണിയുടെ നെടുന്തൂണായി നിൽക്കുന്ന വിജയ് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ആ വേളയിൽ ആ വിഷയത്തിനപ്പുറം, അവിടെ അനുഭവിച്ച വേദനകൾക്കപ്പുറം, ആ വേദനകൾ കൊണ്ട് മരണപ്പെട്ട ആളുകളുടെ ഒപ്പവും ആ കുടുംബത്തിനൊപ്പവും നിൽക്കേണ്ട ഒരു ഉത്തരവാദിത്തം ഈ പറയുന്ന വിജയ് എന്ന് പറയുന്ന നേതാവിന് ഉണ്ടായിരുന്നു. വിജയ് എന്ന് പറയുന്ന സിനിമാ നടൻ അതില്ല, പക്ഷെ വിജയ് എന്ന് പറയുന്ന ഒരു നേതാവിന് ആ ഉത്തരവാദിത്തം ഉണ്ടായിരുന്നു. പക്ഷെ എന്താണ് അവിടെ മറിച്ച് നമുക്ക് കാണാൻ കഴിഞ്ഞ, സ്റ്റാലിൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി ഈ പറയുന്ന ജനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു മുഖ്യമന്ത്രിയാണ്. ആ സംഭവം നടന്ന ആ വേളയിൽ തന്നെ രാഷ്ട്രീയം നോക്കാതെ ഈ പറയുന്ന തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി അവിടെ വരികയും അവരെ ആശ്വസിപ്പിക്കുകയും അവർക്ക് വേണ്ടത്ര രീതിയിലുള്ള സൗകര്യങ്ങൾ, ആശുപത്രിയിലുള്ള മറ്റുള്ളവരുടെ ചികിത്സയ്ക്കായിക്കോട്ടെ, മരണപ്പെട്ടവരുടെ കുടുംബത്തിനായിക്കോട്ടെ, വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ മറ്റ് കക്ഷികളുടെ, രാഷ്ട്രീയ കക്ഷികളുടെ ആളുകൾ ആ സമയത്ത് അവിടെ ഓടിക്കൂടി രാഷ്ട്രീയം നോക്കാതെ ആ സമയത്ത് അവിടെ ഒരു കൈകോർക്കൽ നമ്മൾ കണ്ടതാണ്. നമ്മുടെ കേരളത്തിന്റെ ഭാഗത്തു നിന്നും ഒരു അറിയിപ്പുണ്ടായിരുന്നു, എന്തെങ്കിലും തരത്തിൽ സഹായം വേണമെങ്കിൽ ചോദിച്ചാൽ നമ്മളത് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ, ഒരു വിഷയം അല്ലെങ്കിൽ ഒരു ഗുരുതരമായ ഇത്തരത്തിലൊരു ആൾക്കൂട്ട മരണങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അവിടെ ഒരുമിച്ച് നിൽക്കുക, രാഷ്ട്രീയം മറന്ന് എന്നുള്ളത് ഒരു നോർമലായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ ഒരു സമയത്ത് വിജയ് മാറി നിന്നത് തെറ്റായ ഒരു രീതിയായിരുന്നു. പക്ഷെ ഈ ഒരു വിഷയത്തിലേക്ക്, ഈ ഒരു ആൾക്കൂട്ട മരണത്തിലേക്ക് എത്തിയതിന് പൂർണ്ണമായിട്ടും വിജയെ ക്രൂശിക്കാനും പാടില്ല. കാരണം ഇത് വിജയുടെ മാത്രം കുറ്റം കൊണ്ട് അല്ലെങ്കിൽ വിജയ് മാത്രം, വിജയ് എന്ന് പറയുന്ന TVK സംഘടന മാത്രം വരുത്തി വെച്ച ഒരു അപാകതയല്ല. അവിടെ ഇടം കൊടുത്ത ആ സിസ്റ്റത്തിന്റെയും കൃത്യമായ രീതിയിൽ ഇതിനെ നിയന്ത്രിക്കാത്ത പോലീസിങ്ങിന്റെയും ഒരു പ്രശ്നം ഇതിനകത്ത് കിടപ്പുണ്ട്. എന്തായാലും ഒരുപാട് പേർ മരണപ്പെട്ടു. സ്നേഹത്തിന്റെ പുറത്ത്, ആരാധനയുടെ പുറത്ത് നിങ്ങൾ ഇങ്ങനെ ഓടിക്കൂടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, സാധാരണക്കാർ ശ്രദ്ധിക്കുക, ഇതിനപ്പുറം നമുക്കൊരു ജീവിതമുണ്ടെന്നും നമ്മുടെ സുരക്ഷ കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ഇത്തരം ഇടങ്ങളിലേക്ക് ഓടിക്കൂടുവാൻ. ആരാധന നല്ലതാണ്, സ്നേഹം നല്ലതാണ്, ഇഷ്ടമൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ അതൊരു അമിതമായി കഴിഞ്ഞാൽ അത് ഇമാതിരിയുള്ള ആപത്തുകളിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ഇനി വരാൻ പോകുന്ന കുറച്ച് മാസങ്ങൾക്കപ്പുറം കേരളത്തിലേക്ക് വലിയൊരു ഇവന്റ് വരുന്നുണ്ട്. മെസ്സി കേരളത്തിലേക്ക് വരികയാണ്. വിജയ് എന്ന് പറയുന്ന നടനേക്കാളേറെ എനിക്ക് തോന്നുന്നു ലോകമെമ്പാടും ആരാധകരുള്ള, ഇന്ത്യയിൽ തന്നെ ഒരുപാട് ആരാധകരുള്ള, കേരളത്തിൽ വികാരമായി മാറുന്ന മെസ്സി കേരളത്തിലേക്ക് വരുമ്പോൾ വളരെ വ്യക്തമായിട്ടുള്ള ചിട്ടയായിട്ടുള്ള സംഘാടക മികവ് ഇവിടെ കാണിക്കണം. ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്. മെസ്സി എന്ന് പറയുന്ന ആ ഒരു വലിയ മനുഷ്യൻ, അതായത് എന്താ പറയാ, ഫുട്ബോളിന്റെ മിശികയൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരിക എന്ന് പറയുന്ന ഒരു മലയാളിയെ സംബന്ധിച്ചുള്ള അഭിമാന നിമിഷം തന്നെയാണ്. പക്ഷെ ഒരു പരിമിതമായ ആളുകൾക്ക് ഉൾക്കൊള്ളാവുന്ന ഇടത്തിലേക്കായിരിക്കും ചിലപ്പോൾ മത്സരങ്ങൾ നടക്കുന്നത്. അതിനകത്തേക്ക് ഒരു കൂട്ടത്തെ എത്തിക്കാതെ വളരെ കൃത്യമായ രീതിയിലുള്ള, ചിട്ടയായ രീതിയിലുള്ള ഇത്തരത്തിലുള്ള മാതൃകകൾ, അതായത് ഇത്തരത്തിലുള്ള മാതൃകകളെ ഫോളോ ചെയ്യാതെ, തെറ്റായ മാതൃകകളെ ഫോളോ ചെയ്യാതെ കൃത്യമായ പ്ലാനിങ്ങിലൂടെ മാത്രമേ അത് എക്സിക്യൂട്ട് ചെയ്യാവൂ. അല്ലെങ്കിൽ നമുക്ക് ഇനിയും വയ്യ ഇത്തരത്തിലുള്ള സാധാരണക്കാരുടെ അനുഭവങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും പേടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഈ ഒരു പോർഷനും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും മെസ്സി വരട്ടെ, അത് ആരവം ഉയരട്ടെ, ആൾക്കാർക്ക് ഇഷ്ടമുള്ളവർ ആ മനുഷ്യനെ കാണാനായി ഒത്തുകൂടട്ടെ. പക്ഷെ അത് ഒരു ചിട്ടയായ പ്ലാനിങ്ങിലൂടെ നടത്തുവാൻ നമ്മുടെ സർക്കാരിന്, കേരള സർക്കാരിന്, അല്ലെങ്കിൽ ഇതിനെ ഓർഗനൈസ് ചെയ്യുന്ന ടീമിന് അത് സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ ഈ ഒരു അവസരത്തിൽ പറയുന്നത്. നമ്മുടെ എല്ലാവരുടെ ജീവനും, ഓരോ മനുഷ്യന്റെ ജീവനും ഈ മണ്ണിൽ വളരെ വലുതാണ്. അവർക്ക് പിന്നിൽ അവരെ കാത്ത് ജീവിക്കുന്ന, അല്ലെങ്കിൽ അവരെ ഒപ്പം ജീവിക്കുന്ന, അവരൊരു ചിലപ്പോ ഒരു കുടുംബത്തിന്റെ തൂണായിരിക്കാം. ആ ഒരു മനുഷ്യനെ കണ്ട്, ആ സ്നേഹത്തെ കണ്ട് ജീവിക്കുന്ന ഒരുപാട് പേർ അവരുടെ ഇടങ്ങളിൽ ഉണ്ടാവും. അവരൊന്നും തന്നെ അനാഥരായി മാറാതിരിക്കട്ടെ. അവരുടെ സ്നേഹം എന്നും അവരുടെ ഒപ്പം തന്നെ ഉണ്ടാവട്ടെ. അപ്പൊ ഇപ്പൊ മരണപ്പെട്ടുപോയവരുടെ ആ ഒരു കുടുംബത്തിന്റെ വേദനയോടൊപ്പം ഞാനും ചേരുന്നു. ഇനി മറ്റു വിഷയവുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസവും ഞാൻ ആശംസിക്കുന്നു.